നിങ്ങൾ കേൾക്കുന്നത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ മഹാഭാഷ്യമെന്ന കഥ. Production copyright Storytel twenty twenty one. അനന്താംശജാതനായ സാക്ഷാൽ പതഞ്ജലി മഹർഷി വ്യാകരണ മഹാഭാഷ്യമുണ്ടാക്കി തന്റെ ആയിരം ശിഷ്യന്മാരെയും അടുക്കലിരുത്തി പറഞ്ഞുകൊടുത്ത് പഠിപ്പിച്ച് ഉരുവിടുവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശിഷ്യന്മാരിലൊരാൾ അനുവാദം കൂടാതെ എണീറ്റ് പാഠശാലയിൽ നിന്നും പുറത്തേക്ക് പോയി. ശിഷ്യന്റെ ഈ ദുസ്വാതന്ത്ര്യ പ്രവൃത്തി മഹർഷിക്ക് ഒട്ടും രസിച്ചില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പെട്ടെന്ന് കോപാഗ്നി ജ്വലിച്ചു. അദ്ദേഹം കോപത്തോടുകൂടി കണ്ണുകൾ മിഴിച്ചൊന്നു നോക്കി. സമീപത്തിരുന്ന ശിഷ്യന്മാരെല്ലാം അദ്ദേഹത്തിന്റെ കോപാഗ്നിയിൽ ഭസ്മാവശേഷന്മാരായി ഭവിച്ചു. തന്റെ പ്രിയ ശിഷ്യന്മാരെല്ലാം നശിച്ചുപോയതിനെക്കുറിച്ച് ശുദ്ധാത്മാവായ തപോധനന്റെ ഹൃദയത്തിൽ പെട്ടെന്നപാരമായ പശ്ചാത്താപമുണ്ടായി. ജനോപകാരാർത്ഥം താനുണ്ടാക്കിയ മഹാഭാഷ്യമെല്ലാം ഗ്രഹിച്ചവരായ ശിഷ്യന്മാരെല്ലാവരും നശിച്ചുപോയല്ലോ എന്ന് വിചാരിച്ച് മഹർഷി വിഷാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുമ്പ് പുറത്തേക്കിറങ്ങിപ്പോയ ശിഷ്യൻ വിവരമറിഞ്ഞ് അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന്, അല്ലയോ സ്വാമിൻ, അവിടുന്നൊട്ടും വിഷാദിക്കേണ്ട. അവിടേക്ക് ശിഷ്യനായിട്ട് ഞാനുണ്ടല്ലോ. മഹാഭാഷ്യം മുഴുവനും എനിക്ക് ഹൃദിസ്ഥമായിട്ടുണ്ട്. ഞാനതിനെ ജനോപകാരാർത്ഥം ശിഷ്യപരമ്പരയാ പ്രചരിപ്പിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ മഹർഷിയുടെ മനസ്സിൽ വീണ്ടും കോപാഗ്നി ജ്വലിക്കയാൽ, എടാ ദ്രോഹി, നീ നിമിത്തമല്ലേ എന്റെ പ്രിയ ശിഷ്യന്മാരെല്ലാം നശിച്ചുപോയത്, അതിനാൽ നീയും ഭസ്മമായി പോകട്ടെ എന്ന് ആ ശിഷ്യനെയും ശപിച്ച് ഭസ്മമാക്കി. പിന്നെയും മഹർഷിക്ക് വലിയ വിഷാദമായി. ശുദ്ധാത്മാക്കൾക്ക് കോപവും പശ്ചാത്താപവും പെട്ടെന്നുണ്ടാകുമല്ലോ.
Sample complete. Ready to continue?